പഴയ നിയമത്തിലെ പ്രവാചകന്മാരൊക്കെ അങ്ങനെ ജനത്തിന്റെ കൂടെ നിന്ന് ജനത്തിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു. കർത്താവെ ഞങ്ങൾക്ക് തെറ്റിപ്പോയി. അബ്രാഹം, മോശ ഇവരൊക്കെ ജനത്തിന് വേണ്ടി വാദിക്കാൻ, കർത്താവെ ഒരു നീതിമാനുണ്ടെങ്കിൽ ഈ ദേശത്തെ ഒന്ന് രക്ഷിക്കുക, അങ്ങനെയൊക്കെ ജനത്തിന് വേണ്ടി, കുറേ പേർക്ക് വേണ്ടിയിട്ട് നമുക്ക്. അതാണ് ക്രിസ്തീയ ജീവിതം. Christian life is a communitarian life, communion. ദൈവത്തിന്റെ ഛായയിൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞ എന്താ?
കൂട്ടായ്മ.
കൂട്ടായ്മയിലെ വ്യക്തികളാണ് നമ്മൾ. അപ്പൊ ഒറ്റയ്ക്ക് നിന്നിട്ട് എനിക്ക് കൃപ കിട്ടിയോ, ആ കൃപ ഞാനിങ്ങനെ പിടിച്ച് പിടിച്ചിങ്ങനെ വെക്കുകയാണ്. കൃപ കിട്ടി, കൃപ ചിലർ വാങ്ങിക്കാൻ മറക്കും. ഇനി കിട്ടിയാൽ തന്നെ എനിക്ക് കിട്ടിക്കോ, എനിക്ക് കിട്ടിക്കോ കൃപ, എവിടേക്കും പോവാണ്ടെന്ന് നോക്കണം. നോ, കുറേ പേർക്കും കൂടി അതങ്ങോട്ട് പോട്ടെ. ദൈവത്തിന്റെ കയ്യിൽ നിന്നല്ലേ കൃപ കിട്ടുന്നത്, അല്ലേ? ദൈവത്തിന് എല്ലാവർക്കും കൊടുക്കണമെന്ന് ആഗ്രഹം. അതുകൊണ്ട് കൃപ വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി കൂടി നമ്മൾ സ്വീകരിച്ചിട്ട് എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ അമ്മ അങ്ങനെ ചെയ്യുന്നത്. യെസ്, ആ പുസ്തകത്തിലെ പരിശുദ്ധ അമ്മയുടെ ആ സന്ദേശങ്ങളുടെ പുസ്തകത്തിലെ എന്തെന്ന പേര്,
Yes.
കരുണയുടെ മാതാവ് സംസാരിക്കുന്നതാണ്.
മാതാവിന്റെ
അപ്പൊ അതില് കൃപ വിതരണം ചെയ്യുക, അല്ലെങ്കിൽ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ബുക്കിലൊക്കെ പരിശുദ്ധ അമ്മ ഫുൾ ഓഫ് ഗ്രേസ് അല്ലേ, എല്ലാ കൃപയും വാങ്ങിച്ചിട്ട് പരിശുദ്ധ അമ്മ എല്ലാവർക്കും വേണ്ടിയുള്ളത് വാങ്ങിച്ചിട്ട് അമ്മയല്ലേ പരിശുദ്ധ അമ്മ. നിങ്ങൾ വാങ്ങിക്കാൻ മറന്നോ, അന്നത് കുറച്ച് തൽക്കാലം എടുത്ത് തന്നിട്ട് വാങ്ങിക്കണം കേട്ടോ, കൃപ വാങ്ങിക്കണം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും പരിശുദ്ധ. അങ്ങനെ ചെയ്ത് ചെയ്താണ് നമുക്കുള്ള ഹാർട്ട് ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് here I am Lord, ആ പാട്ടൊക്കെ പാടുന്നെങ്കിൽ I will hold your people in my heart. അപ്പം ആൾക്കാർ നമ്മളെ പ്രൈസ് ചെയ്തോ പൊക്കി പറഞ്ഞോ എന്നല്ല, ഞാൻ അവർ ചെയ്യേണ്ടത് അവർ ചെയ്തോട്ടെ, ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യും. എന്താ, എത്ര ആൾക്കാരെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ദൈവം, ഞാൻ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ എല്ലാവരും കൂടി ചേർത്ത് പിടിച്ച് ദൈവമേ ഞങ്ങൾ ദൈവം പ്രാർത്ഥിക്കാം. മൊണാസ്റ്റിക് ലൈഫൊക്കെ അതാണ്. നമ്മളോട് കുറേ ആൾക്കാർ ചോദിക്കും, നിങ്ങൾ എന്താ ചെയ്യുക, എങ്ങനെയാണ് നിങ്ങളെ കൊണ്ട് ആൾക്കാർക്ക് ഉപകാരം ഉണ്ടാവണം, നിങ്ങൾ വെറുതെ ഒരു സ്ഥലത്തിരുന്ന് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യണുള്ളൂ, വേറെ ഒന്നും ചെയ്യണില്ലേ? അപ്പം നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുക? എങ്ങനെയാ? നമ്മളിത്ര പേര് മാത്രമല്ല, എല്ലാവരെയും കൂട്ടി, അവരറിയുന്നില്ലേ നമ്മളവരെ പ്രാർത്ഥിക്കാൻ വിളിച്ച് എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് കർത്താവേ ഞങ്ങളോട് ക്ഷമിക്കണേ, ഞങ്ങൾക്ക് പാപബോധം തരണേ, ആ പാപബോധം കിട്ടി ഇനി അനുതാപം തരണേ, അതിനി അടുത്ത കൃപ വാങ്ങിക്കാം, ഈ കൃപ വാങ്ങിക്കാം അല്ലാതെ. അപ്പോൾ നമ്മളിത് ഇവിടെ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് കിട്ടും. കാരണം ഈശോ പറഞ്ഞു, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. അപ്പൊ തായ്തണ്ട് ഈശോ, മുന്തിരിച്ചെടി, അതിൽ കൂടെ ഒഴുകുന്ന ജീവരസം പരിശുദ്ധാത്മാവ്. അപ്പൊ നമ്മളെല്ലാവരെയും കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഹോൾ കത്തോലിക്ക തിരുസഭനെ ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുകയാണ്.
അപ്പൊ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അതൊക്കെ ഇവർക്കൊക്കെ കിട്ടി. അവരെവിടെയാണോ ഫിസിക്കലായിട്ട് പ്രസന്റ് അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടി. പക്ഷെ അവരറിയുന്നില്ല ഇത് എങ്ങനെയാ വന്നേന്ന്. വേണ്ട, നമുക്ക് ക്രെഡിറ്റ് വേണ്ട. പക്ഷെ അവർക്ക് കിട്ടിയല്ലോ. ഇനിയിപ്പോൾ അതിൻ്റെ കണക്കെടുക്കാൻ പോണ്ട, എത്ര ഞാൻ കൊടുത്തു. നോ, ജസ്റ്റ് നന്മ ചെയ്ത് മുന്നേറുക. പരിശുദ്ധ അമ്മ അങ്ങനെ നന്മ ചെയ്ത് മുന്നേറുക. ഓക്കെ, ഇനി ഏത് കൃപാവര? കുമ്പസാരിച്ചു കഴിഞ്ഞു. പിന്നെ ശുദ്ധിയിൽ ജീവിക്കാനുള്ള കൃപാവരം, വിശുദ്ധിയിൽ ജീവിക്കാനുള്ള കൃപാവരം അല്ലേ? വിശുദ്ധ മത്തായി 5-ാം അധ്യായത്തിൽ സുവിശേഷ ഭാഗ്യങ്ങളിൽ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും.
ദൈവത്തെ
അപ്പൊ എനിക്ക് ഹൃദയശുദ്ധി തരണേ, ഉദ്ദേശശുദ്ധി തരണേ. ശുദ്ധിയുടെ കൃപാവര അഭിഷേകം, വിശുദ്ധിയുടെ കൃപാവര അഭിഷേകം. സിസ്റ്റേഴ്സൊക്കെ ആയിട്ട് സന്യാസമൊക്കെ എടുത്തിട്ട് വിശുദ്ധിയിൽ ജീവിച്ചില്ലെങ്കിൽ എന്തിനു കൊള്ളാം? അപ്പോൾ വിശുദ്ധീകരണ കൃപാവരം മാമോദീസ തൊട്ട് നമ്മൾ സ്വീകരിച്ചു തുടങ്ങിയതാണ്. അപ്പോൾ വിശുദ്ധിയിൽ ജീവിക്കാനുള്ള കൃപാവരം, വിശുദ്ധീകരണ കൃപാവര അഭിഷേകം കുറച്ച് മതിയോ? വെള്ളച്ചാട്ടം പോലെയൊക്കെ ഇത് സ്വീകരിക്കണം. അഭിഷേകം, പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിൻ്റെ നിറവ് ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും പുത്തൻ അഭിഷേകം സ്വീകരിക്കണം. ഇപ്പൊ നമ്മുടെ ഈ വെയിലിൻ്റെ ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ ഈ ഒരു സിമ്പിള്, പുത്തൻ അഭിഷേകം, ഈ മിനിറ്റിന് വേണ്ടിയുള്ള അഭിഷേകം പരിശുദ്ധാത്മാവ് തരുമ്പോൾ അത് സ്വീകരിക്കും. അഭിഷേകം, കൃപ അഭിഷേകം സ്വീകരിച്ച് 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 ജീവിക്കുക. അപ്പോഴാണ് ഈശോ പറഞ്ഞ പോലെ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതാണ്.
ചുമട് ഭാരം കുറഞ്ഞു.
എളുപ്പമായിട്ടും ഭാരം കുറഞ്ഞിട്ടും ജീവിക്കാൻ പറ്റും. ഈ കൃപാവരത്തിന്റെ, കൃപാവര അഭിഷേകത്തിന്റെ സഹായം ഉണ്ടെങ്കിൽ, അതിൻ്റെ നിറവിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ. വേണോ
വേണം.
ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കാൻ, സന്യാസികളായി ജീവിക്കാൻ? ബാക്കിയുള്ളവർ അപ്രീഷിയേറ്റ് ചെയ്തോന്ന് നോക്കാൻ പോണ്ട, നമ്മളെങ്ങനെയാണ് ജീവിക്കുന്നത്. ബാക്കിയുള്ളവരുടെ അംഗീകാരം അപ്രീസിയേഷനൊക്കെ പിന്നീട് വരിക വരാതിരിക്കുക, എന്തെങ്കിലും ചെയ്തോട്ടെ. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ, in God's sight am I a true Christian? In God's sight am I a true religious? In God's eyes. ആത്മാർത്ഥമായിട്ട് അതിലൊരു കാപട്യം ശരിയാവോ? ഇല്ല, ഫരിസേയരുടെ പുളിമാവ് അങ്ങനെയൊന്നും നമുക്ക് വേണ്ട. അപ്പൊ കൃപാവര അഭിഷേകത്തിന്റെ ചാനലുകളായിട്ട് ജീവിക്കാൻ I ready? Channels of കൃപാവര അഭിഷേകം. അപ്പൊ നമ്മളൊരു സ്ഥലത്തായിരുന്നാൽ തന്നെ ആ ദേശത്തിന് മുഴുവൻ ഇത് കിട്ടുകയാണ്. നമ്മൾ സഹായിക്കുന്നുണ്ട് ഇങ്ങനെ. പക്ഷേ അവരപ്രീഷിയേറ്റ് ചെയ്തോ എന്നൊന്നും നമ്മൾ നോക്കാൻ പോകണ്ട. അപ്പൊ ക്രിസ്തുവിൻ്റെ ഈ അഭിഷേകത്തിൽ ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ക്രിസ്തുവിൻ്റെ അഭിഷേകത്തിലുള്ള ഒരു ജീവിതം. പഴയ നിയമത്തിൽ അവർക്ക് ഇതിനൊന്നും പറ്റിയില്ല, എന്നാൽ അവരെന്തോരം ഇങ്ങനെ അല്ലേ, ദാവീദൊക്കെ അങ്ങോട്ട് പരിശുദ്ധാത്മാവിനെ എടുത്ത് കളയല്ലേ. പുതിയ നിയമത്തിൽ ക്രിസ്തു വന്നു, അഭിഷേകം കിട്ടി, എന്തോരം കാര്യങ്ങൾ നമുക്ക് കിട്ടി. ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ, പഴയ നിയമം പുതിയ നിയമം. പഴയ നിയമത്തിൽ ജീവിച്ചിരുന്നതിനേക്കാൾ എന്തോരം കാര്യങ്ങൾ നമുക്ക് കിട്ടി. ഈശോനെ ദേവാലയത്തിൽ സമർപ്പിക്കാൻ പോയപ്പോൾ ഷെമിയോനും അന്നായൊക്കെ വന്നിട്ട് അവർ മരിക്കണേക്കാളും ഒന്ന് കാണാൻ, ഒന്ന് രക്ഷകനെ ഒരു നോക്കൊന്ന് കണ്ടിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ഈ പഴയ നിയമത്തിലുള്ളവർക്ക് വില അറിയുള്ളൂ ഈശോ വന്നതും ഈശോ ചെയ്ത കാര്യങ്ങളൊക്കെ. നമ്മളിതൊക്കെ we take for granted. നമ്മളിതൊക്കെ വളരെ നിസ്സാരവൽക്കരിച്ച് എന്നിട്ട് എന്താ കിട്ടാത്തേന്നുണ്ടെങ്കിൽ അതിനെ പറ്റി നമ്മൾ പെറുപെറുത്ത് മുറുമുറുത്ത് ജീവിക്കും. ഇപ്പൊ ഒരാളുടെ സന്തോഷവും സന്തോഷപ്രദമായ ജീവിതവും സമാധാനപൂർണമായ ജീവിതവും കൃപാപൂർണമായ ജീവിതമൊക്കെ എന്ത് ഇല്ല എന്നുള്ളതിനനുസരിച്ചല്ല. ചിലർ ഒരു കുഞ്ഞു കാര്യം മതി, അതിനെ പറ്റി പെറുപിറുത്ത് ഹോൾ ജീവിതം ജീവിക്കുക. എന്നിട്ട് പറയാം എൻ്റെ ജീവിതം ഇങ്ങനെയാ, നിങ്ങളൊക്കെ എന്ത് ഭാഗ്യവാന്മാരെന്ന് മറ്റുള്ളവരോട് പറയും. It is up to us. എന്ത് ഇത്രമാത്രം അനുഗ്രഹങ്ങളും കൃപകളും വരങ്ങളും ഒക്കെ ഇങ്ങനെ കിട്ടിയിട്ട് പിന്നെ എന്തിനാ what are we cribbing about? എന്തിനോർത്തിട്ടാണ് നമ്മൾ പിറുപിറുക്കണേ? എനിക്കൊരു ഐസ്ക്രീം കിട്ടിയില്ല, അല്ലെങ്കിൽ എന്താ എനിക്കൊരു ഇത് കിട്ടിയില്ല, അത് കിട്ടിയില്ല. അപ്പം എന്തോ ഇത്ര വലിയ കാര്യങ്ങൾ ഈ സുവിശേഷത്തിലും ദൈവവചനത്തിലും കൂദാശകളിലും പേഴ്സണൽ പ്രെയറിലും കമ്മ്യൂണിറ്റി ലൈഫിലൊക്കെ എന്തോരം കാര്യങ്ങൾ, വലിയ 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 കാര്യങ്ങൾ ദൈവം ഒരുക്കി വെച്ച് തന്നിട്ട് നമ്മൾ ഈ ലോകത്തിൻ്റേതായ ഒരു കുഞ്ഞൊരു കാര്യം കിട്ടിയില്ലെങ്കിൽ ഇതെനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഹോൾ ജീവിതം കരയാൻ അത്രമാത്രം മണ്ടന്മാരാണോ? അപ്പം ഇന്ന് മുതൽ ക്രിസ്തുവിൻ്റെ അഭിഷേകത്തിൽ ജീവിക്കാം, ക്രിസ്തുവിൻ്റെ കൃപാവര അഭിഷേകത്തിൽ ജീവിക്കാം. കൃപ സ്വീകരിച്ച്, കൃപ സ്വീകരിക്കാൻ നമ്മളെ തന്നെ ഒരുക്കി, കൃപ സ്വീകരിച്ച് കൃപയാൽ നിറഞ്ഞ്, കൃപ നമ്മളെ ഉള്ളിൽ അധ്വാനിച്ച്, കൃപയാൽ ശക്തിപ്പെട്ട്. ആദ്യം കൃപയാൽ ജീവൻ വെക്കണം, എന്നിട്ട് കൃപയാൽ ശക്തിപ്പെടണം. അപ്പോഴൊക്കെയാണ് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ശക്തീകരണ കൃപാവരം അല്ലെ, കോൺഫർമേഷൻ, സ്ഥൈര്യലേപനത്തെ ശക്തീകരണ കൃപാവരം.
വേണോ അതൊക്കെ?
Yes.
ഇതൊക്കെ റെഡിയാണ്, സൗജന്യമാണ്. പക്ഷെ നമുക്ക് വേണ്ട, നമ്മൾ സ്വീകരിക്കുന്നില്ല. അപ്പൊ ഇന്ന് മുതൽ ദൈവം ഒരുക്കി വെച്ചിട്ടുള്ള ഈ കൃപാവര അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് അതിനാൽ നിറഞ്ഞ് ഒരു യഥാർത്ഥ ക്രിസ്തീയ ജീവിതം, ഒരു യഥാർത്ഥ സന്യാസ ജീവിതം ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടച്ചുകൊണ്ട്, എൻ്റെ ദൈവമേ, അങ്ങ് ഇത്രമാത്രം ഒരുക്കി വെച്ച ഈ കൃപാവര അഭിഷേകമൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഞങ്ങൾ മനസ്സിലാക്കിയില്ല. ഇന്നത് മനസ്സിലാക്കിക്കൊണ്ട് കൃപാവരത്തിനായിട്ട് ദാഹിക്കുന്നു. ഈശോയെ, അങ്ങ് പറഞ്ഞില്ലേ, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ കുടിക്കാൻ വെള്ളം തരാം, ജീവജലം തരാം. ജീവന്റെ ജലം, ജീവന്റെ ഉറവയായിട്ടുള്ള ആ ദൈവത്തിൽ നിന്ന് ജീവന്റെ ജലം സ്വീകരിക്കും. ജീവന്റെ ഉറവയായ ദൈവത്തെ ഉപേക്ഷിച്ചിട്ട് പൊട്ടക്കിണറുകൾ കുഴിക്കാൻ പോവാതെ, ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കാൻ പോവാതെ, ഈ ദൈവത്തിൽ നിന്ന് വരുന്ന ജീവജലം, ആ ക്രിസ്തുവിൻ്റെ അഭിഷേകം, കൃപാവര അഭിഷേകം സ്വീകരിച്ച് അതിനാൽ നിറഞ്ഞുള്ള, കൃപയാൽ നിറഞ്ഞുള്ള ഒരു ജീവിതം, സ്വർഗത്തെ ലക്ഷ്യമാക്കി, ദൈവത്തെ ലക്ഷ്യമാക്കി, ദൈവത്തെ ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ട്, ധ്യാനിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുകൊണ്ടുള്ളൊരു ജീവിതം.